ജപ്പാനെ മറികടന്ന് ലോകത്തെ നാലാം സാമ്പത്തിക ശക്തിയായി ഭാരതം. നാല് ട്രില്യൺ ഡോളറിലേക്കാണ് ഭാരതത്തിന്റെ സാമ്പത്തിക രംഗം കുതിച്ചത്. I M F data ഉദ്ധരിച്ച് നീതി ആയോഗ് സിഇഒ ബി വി ആർ സുബ്രഹ്മണ്യമാണ് ഇക്കാര്യം അറിയിച്ചത്. അമേരിക്കയും ചൈനയും ജർമ്മനിയും മാത്രമാണ് ഭാരതത്തിന് മുൻപിൽ. ലോകത്തെ മുൻനിര സാമ്പത്തിക ശക്തിയായി ഭാരതത്തെ മാറ്റാനുള്ള കേന്ദ്ര സർക്കാരിന്റെ കൃത്യമായ നടപടികളാണ് ഇപ്പോൾ ഫലം കണ്ടിരിക്കുന്നത്.
The, the meeting itself, and the first item in the agenda was Viksit Rajya for Vikasit Bharat. Viksit Bharat Hetu Viksit Rajya. We are the fourth largest economy as I speak. We are a four trillion dollar economy as I speak. And this is not my data, this is I M F data. India today is larger than Japan. So it's only the United States, China, and Germany which are larger. And if we stick to, you know, what is being planned, what is being thought through, it's a matter of another two, two and a half to three years, we would become the third largest economy.
വിവരങ്ങൾ നൽകാൻ ഐസൺ ജോസ് ചേരുന്നുണ്ട്. ഐസൺ, ലോകത്തെ നാലാം സാമ്പത്തിക ശക്തിയായി മാറിയിരിക്കുന്നു ഭാരതം.
തീർച്ചയായും നിഖിൽ, നാലാമത്തെ സാമ്പത്തിക ശക്തിയായി ഭാരതം മാറി എന്ന ഏറ്റവും പുതിയ I M F ഡാറ്റയാണ് അല്പസമയം മുമ്പ് നീതി ആയോഗ് സിഇഒ പുറത്തുവിടുകയും അത് സംബന്ധിച്ച് അത് സംബന്ധിച്ച് വിശദമായ വിശദമായ വിവരങ്ങൾ നൽകുകയും ചെയ്തത്. നമുക്ക് അറിയാവുന്നതാണ്, നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇന്ന് ഈ ഇപ്പോൾ നമുക്ക് ലഭ്യമാകുന്ന കണക്കുകൾ അനുസരിച്ച് നാല് ദശാംശം ഒന്ന് എട്ട് ഏഴ് ട്രില്യൺ ഡോളറിന്റെ സാമ്പത്തിക വ്യവസ്ഥയായി മാറിയിരിക്കുകയാണ് ഭാരതം. അതായത് നാല് ദശാംശം ഒന്ന് എട്ട് ഏഴ് എന്നുള്ളത് ജപ്പാന്റെ നാല് ദശാംശം ഒന്ന് എട്ട് ആറ് ട്രില്യൺ എന്നതിൽ നിന്നും മുകളിലേക്ക് കടന്നിരിക്കുന്നു. ജപ്പാനെ പിന്തള്ളി നാലാം സ്ഥാനത്ത് ഭാരതം എത്തിയിരിക്കുന്നു എന്നതാണ് ഏറ്റവും സവിശേഷമായൊരു കാര്യം. മറ്റൊരു പ്രധാന വസ്തുത, നാല് ട്രില്യൺ ഡോളറിന് മീതെ സമ്പദ് വ്യവസ്ഥ ശക്തമായ രാജ്യങ്ങൾ മൂന്ന് രാജ്യങ്ങൾ മാത്രമാണ് ലോകത്തുള്ളത്. അത്തരം മൂന്ന് രാജ്യങ്ങളിൽ രണ്ടാമതായി ഭാരതം എത്തിയിരിക്കുന്നു എന്ന പ്രത്യേകതയും ഇതിനുണ്ട്. നാല് ദശാംശം ഏഴ് നാല് ട്രില്യൺ ഡോളറിന്റെ സാമ്പത്തിക രംഗമാണ് ജർമ്മനിയുടേത് എങ്കിൽ ഇന്ത്യയുടേത് നാല് ദശാംശം ഒന്ന് എട്ട് ഏഴിന്റെയാണ്, തൊട്ട് എട്ട് ഏഴ് ട്രില്യൺ ഡോളറിന്റേതാണ്. തൊട്ട് താഴെ തന്നെ ജപ്പാനും എത്തിയിട്ടുണ്ട് എന്നതാണ് വസ്തുത. നമുക്കറിയാവുന്നതാണ്, ഭാരതത്തിന്റെ സാമ്പത്തിക രംഗത്ത്, അതായത് പശ്ചാത്തല വികസന രംഗത്തും അനുബന്ധ രംഗങ്ങളിലുമെല്ലാം തന്നെ കാര്യക്ഷമമായ ഇടപെടൽ നടത്തിയ ഒരു സർക്കാരായിരുന്നു കഴിഞ്ഞ പത്ത് വർഷം രാജ്യം ഭരിച്ചത്. ഇതിന്റെ ഭാഗമായി ദേശീയപാതാ നിർമ്മാണത്തിലും അതുപോലെ തന്നെ അനുബന്ധ പശ്ചാത്തല സൗകര്യ വികസനങ്ങളിലെല്ലാം തന്നെ വൻ കുതിപ്പുണ്ടായി. സ്കിൽഡ് india, അതുപോലുള്ള മറ്റ് നൈപുണ്യ വികസന പദ്ധതികൾ, അത്തരത്തിലുള്ള സംവിധാനങ്ങളും ഇന്നോവേറ്റീവ് ബിസിനസ്സിലെ നിക്ഷേപങ്ങൾ വർദ്ധിപ്പിക്കുന്നതും അതുപോലെ തന്നെയുള്ള സ്റ്റാർട്ടപ്പ് രംഗത്തെ സംവിധാനങ്ങളെല്ലാം തന്നെ ഈ സാമ്പത്തിക മുന്നേറ്റത്തിന് ഊർജം പകർന്നു എന്നതാണ് യാഥാർത്ഥ്യം. ഈ ഇത്തരത്തിലുള്ള നവീനങ്ങളായ ആശയങ്ങൾ പ്രായോഗികമായി നടപ്പാക്കിയതിന്റെ പ്രതിഫലനം കൂടിയാണ് നാല് ട്രില്യൺ ഡോളറിലേക്ക് ഭാരതം കടന്നു എന്നതിനെ അടിസ്ഥാന കാരണമെന്നും നിതി ആയോഗ് സിഇഒ അറിയിക്കുന്നുണ്ട്. മറ്റൊരു സുപ്രധാന വിഷയം അദ്ദേഹം തന്നെ പറഞ്ഞത്, വൈകാതെ രണ്ടോ മൂന്നോ വർഷങ്ങൾക്കുള്ളിൽ ഭാരതം മൂന്നാമത്തെ സ്ഥാനം, അതായത് ജർമ്മനിയെയും മറികടന്ന് ചൈനയ്ക്കും അമേരിക്കയ്ക്കും ചൈനയ്ക്കും തൊട്ടു താഴെയുള്ള ശക്തമായ ഒരു സാമ്പത്തിക വ്യവസ്ഥയായി ഭാരതം മാറുമെന്ന ഒരു സൂചനയും ഇതിൽ നിന്ന് വായിച്ചെടുക്കാമെന്ന് നീതി ന്യായ നീതി ആയോഗ് ചെയർമാൻ സിഇഒ തന്നെ പറയുന്നുണ്ട്.
ശരി ഐസൺ, ജപ്പാനെ മറികടന്ന ലോകത്തെ നാലാം സാമ്പത്തിക ശക്തിയായി ഭാരതം. നാല് ട്രില്യൺ ഡോളറിലേക്കാണ് ഭാരതത്തിന്റെ സാമ്പത്തിക രംഗം കുതിച്ചത്. I M F data ഉദ്ധരിച്ച് നീതി ആയോഗ് സിഇഒ ബി വി ആർ സുബ്രഹ്മണ്യമാണ് ഇക്കാര്യം അറിയിച്ചത്. വിവരങ്ങൾ നൽകുകയായിരുന്നു ഇന്റർനാഷണൽ ഡെസ്കിൽ നിന്നും ഐസൺ ജോസ്.